ഹായ്, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. രഞ്ജു ആണ് കേട്ടോ. അപ്പം നമ്മളിപ്പോൾ ഈ കാണുന്നത് പോയിൻസൈറ്റിയാണ്. ഇത് നമുക്ക് മഞ്ഞുകാലത്താണ് ഈ ഒരു കളറിൽ പല കളറിലൊക്കെ ആയിട്ട് കിട്ടുക. കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു സമയം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് സാധാ പച്ച ഇലകളായിട്ട് മാറും. ഇത് പിന്നെ നമ്മുടെ കോളിയോസിസ് നല്ല ഭംഗിയിൽ കണ്ടപ്പോൾ ഞാൻ എടുത്തതാണ്. നഴ്സറിയിൽ പോവാറുണ്ടെങ്കിലും അപ്പോഴൊന്നും നമുക്ക് ശരിയായ രീതിയിൽ വീഡിയോ എടുക്കാനൊന്നും എനിക്ക് പലപ്പോഴും പറ്റാറില്ല കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ ഭംഗിയിലൊക്കെ കാണുമ്പോൾ എടുക്കണതാണ്. ഇതാണ് നമ്മുടെ ബേർഡ് ഓഫ് പാരഡൈസ്.
മോശായിട്ടാ.
അത് നമ്മുടെ ഇവിടെ പൂക്കുന്നത് വളരെ അപൂർവമാണ്. പക്ഷെ അതിൻ്റെ യഥാർത്ഥ ഭംഗിയിൽ അത് പൂത്തിട്ടുമില്ല ഇവിടെ. അപ്പോൾ ഇത് ഭയങ്കര ഭംഗിയാണ് കേട്ടോ ബേർഡ് ഓഫ് പാരഡൈസ്. ഇത് പിന്നെ നമ്മുടെ കലേഡിയംസ്.
മുന്നൂറ് നാനൂറ് അഞ്ഞൂറൊക്കെ ആയിരുന്നു.
കലേഡിയംസ് അറിയാലോ, അതൊരു ഒരു സമയത്ത് ഞാൻ ഒരുപാട് വാങ്ങി കൂട്ടിയിരുന്നു. പക്ഷെ അതൊക്കെ ഇങ്ങനെ അറിയാതെ ഇങ്ങനെ ഓരോ കിഴങ്ങൊക്കെ ചീഞ്ഞ് പോയി അതിൻ്റെ പൈസയൊക്കെ എൻ്റെ നഷ്ടമായി.
അത് നമ്മുടെ ലോക്കൽ. ഇതിന് നോക്കി, ഇതിന് എത്രയായിരുന്നു അറിയോ?
ഇത് നമ്മുടെ കയ്യിലുണ്ട്.
ഇത് നല്ല റേറ്റ്.
ഇത് എല്ലാം നമ്മുടെ കയ്യിൽ പല വെറൈറ്റീസും ഉണ്ട്.
ആ റെഡ് വെറൈറ്റി.
പിന്നെ ഇതൊന്നും ഇപ്പം എനിക്കത്ര വലിയ ഡിമാൻഡായിട്ട് തോന്നണില്ല.
ആ
ഇതൊക്കെ നമ്മുടെ കയ്യിൽ നാട്ടിലുള്ള കുറേ കലേഡിയംസാണ്. ഇതൊക്കെ ചിലതൊക്കെ നമ്മുടെ ഈ റോഡ് വക്കിലൊക്കെ നിൽക്കുന്നുണ്ടാവും.
ഇപ്പളല്ല,
ആ ബാക്കിയുള്ള ഇതൊക്കെ തായ്ലാൻഡ് വെറൈറ്റീസാട്ടോ.
സ്റ്റാർട്ടിങ് കോവിഡ് ഇറങ്ങിയപ്പോഴേ. അതാണ് ഞാൻ ഇത്ര സിൽവർ സിൽവർ സിൽ ഇത് സിൽവർ അല്ല.
ചില കലേഡിയത്തിനോട് എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ട് ഞാൻ പലതും വാങ്ങിയിരുന്നു. പലതും എൻ്റെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ട് പോവുകയും ചെയ്തു കേട്ടോ.
ആ അതിന്റെ മികവിലാണ്.
ഇപ്പം അങ്ങനെ കലേഡിയത്തിൻ്റെ കളക്ഷൻസൊന്നും ഇല്ല.
ഉം.
അപ്പോൾ കലേഡിയമൊക്കെ ആവശ്യമുള്ളവരുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഓർഡർ ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ കയ്യിലുള്ള പ്ലാന്റ്സിൻ്റെ ഫോട്ടോസൊക്കെ തരാം കേട്ടോ.
എടുക്ക്, കൊടുക്ക്.
ഇത് പിന്നെ നമ്മുടെ പണ്ട് തൊടിയിലൊക്കെ ഉണ്ടായിരുന്നതാ. ഇത് വേണം പെറ്റൂണിയ. പെറ്റൂണിയ പിന്നെ അറിയാലോ, പിന്നെ പറയണ്ട, അത്രേ ഇതുകളുണ്ട്.
ഉം.
അപ്പോൾ ഈ ഇത് നമ്മുടെ വിൻക ചെടിയാണ്. ഇത് ഹാങ്ങിങ് വിൻകയാണ് കേട്ടോ.
നല്ല കളറാട്ടോ, വെറൈറ്റി കളറാ.
ഹാങ്ങിങ് വിൻകയാണ്.
അല്ല, എന്നാലും നല്ല
അത് ഇതും ഇപ്പോൾ ഒരു പുതിയ പരീക്ഷണാടിസ്ഥാനത്തിൽ വരുന്നതാണ്.
കോമൺ അല്ലാത്ത കളറ്.
അപ്പോൾ അത്രയ്ക്ക് അങ്ങോട്ട് പോപ്പുലറായിട്ട് വരാത്ത സമയത്ത് എടുത്തതാ. ഒരു ജീവനില്ലാത്ത പോലെയാണ് ആ ചെടി. നല്ല റേറ്റും അത്യാവശ്യം ഉണ്ട് കേട്ടോ. അപ്പോൾ ഓരോ ഇത് സാധാ വിൻകയാണ്. അപ്പം എല്ലാ ചെടികൾക്കും അതിൻ്റേതായ വിലകളുണ്ട്. ഇതൊക്കെ നമുക്കിപ്പോൾ പല ഷെയ്ഡിലുണ്ട്. പക്ഷെ മഴ പെയ്ത് കഴിഞ്ഞാൽ വിൻകകളൊക്കെ ഒന്ന് പെട്ടെന്ന് പോവും.
മറ്റേ പയ്യല്ലേ
ഇത് നമ്മുടെ മിനിയേച്ചർ ടൈപ്പ് ഡാലിയ. ഇതൊക്കെ കണ്ടു കഴിഞ്ഞാൽ നല്ല കൊതിയായിട്ട് നമുക്ക് വാങ്ങാനൊക്കെ തോന്നും.
കവറിൽ വെച്ച്
പക്ഷെ അധികം ഇതൊക്കെ സീസണൽ ഫ്ലവേഴ്സ് ആയതുകൊണ്ട് തന്നെ എനിക്ക് അത്ര വലിയ താല്പര്യമില്ല.
കഴുകി.
എനിക്കിഷ്ടമില്ല എന്ന് വെച്ചിട്ട് ഇത് ഇഷ്ടപ്പെടുന്ന ഒരുപാട് പേരുണ്ട് കേട്ടോ. സീസണലായിട്ടുള്ള പ്ലാന്റ്സൊക്കെ അവൈലബിൾ ആണ് നമ്മുടെ കയ്യിൽ. അപ്പം അതൊക്കെ ആവശ്യമുള്ളവർക്കൊക്കെ വേണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ നമ്പറിൽ എൻ്റെ ഈ ഇതിൽ ഇൻബോക്സ് ചെയ്യുക, അല്ലെങ്കിൽ എൻ്റെ മെയിൽ I ഡിയിലേക്ക് അയക്കുകയോ ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ ഒരു ആ ഇതിൻ്റെ വർക്ക് കേട്ടോ. നമ്മൾ ചെയ് നമ്മളത് നമ്മുടെ നിർദ്ദേശപ്രകാരം ഇത് തിരിച്ച് വെച്ചിട്ടുള്ളതാണ് കേട്ടോ. പക്ഷെ അത് സക്സസ് ആയിട്ട് വന്നിട്ടില്ല. കാരണം അവിടെ ഓൾറെഡി കാനലാണ്. കാനലായതുകൊണ്ട് തന്നെ ആ അത് ചെയ്തതിൽ വർക്ക് റെഡി ആയിട്ടില്ല, ഫ്ലവർ ചെയ്തിട്ടില്ല എന്നുള്ളത്. ഇത് നമ്മുടെ സീസണൽ ഫ്ലവറായ ജമന്തിയാണ്. പല കളറിൽ നമ്മുടെ ജമന്തികൾ അവൈലബിൾ ആണ്.
മരാവില്ല.
എല്ലാം കാണുമ്പോൾ നമുക്ക് നല്ല കൊതി തോന്നും, വാങ്ങുകയും ചെയ്യും.
എനിക്കായതുകൊണ്ട്
ഇപ്പോൾ അതേ റോസുകളെല്ലാം ഇത് നാടൻ റോസസ് ആണ് കേട്ടോ.
കിട്ടിയാ?
ഇത് നമ്മുടെ ഡയാന്തസ് ചെടിയാണ്. അപ്പം അങ്ങനെ എല്ലാ ചെടികളോടും നമുക്ക് പ്രേമവും പ്രണയമൊക്കെ ഉണ്ടെന്ന് വെച്ചാലും ചില ഇതുകളോട് നമുക്ക് ഇഷ്ടം തോന്നിയാലും ഞാൻ വാങ്ങലില്ല.
ഇങ്ങനെ കുറച്ച് നാളൊക്കെ നിക്കും.
കാരണം എല്ലാം നമ്മുടെ കാലാവസ്ഥയ്ക്ക് യോജിച്ചതാവില്ല. ഇതാ ഇത് നല്ല അടിപൊളി ജറബറാസാണ്. ഇതൊക്കെ നമുക്ക് നല്ല പ്ലാന്റ്സ് ആണ് കേട്ടോ. നല്ല സൂപ്പറായിട്ട് വിൽക്കാൻ പറ്റുന്ന നല്ല നല്ല പ്ലാന്റ്സ് ആണ്.
ആ, നല്ലോണം ഉണ്ടാവും. ആ, നിലത്ത് വെച്ചാ വലുതാവും ചെയ്യും, നിറച്ചുണ്ടാവും.
എല്ലാം വെറൈറ്റി ഷെയ്ഡുകളാണ്, ഡബിൾ കളറുകളാണ്.
ഈ ജർബറ എത്രയാ?
ഇതും കുറച്ചൊക്കെ ഞാൻ കളക്ട് ചെയ്ത് വെച്ചിരുന്നു. ഇപ്പം അതിലൊന്നും ഫ്ലവർ ഇല്ല. ഇനി ഫ്ലവറൊക്കെ അടുത്ത ഇതിൽ വരുമ്പോൾ നമുക്ക് കാണിക്കാം കേട്ടോ.
ഈ ജർ ഉം ഈ ജർബറ എത്രേന്റെയാ?
അങ്ങനെ നമ്മൾ ഓരോ പൂക്കളെ കാണിക്കുമ്പോഴും ഓരോ പൂക്കൾക്കും ഓരോ തരത്തിലുള്ള പ്രത്യേകതയാണല്ലേ.
അറുപത്തഞ്ചിന്റെ. അറുപത്തഞ്ച്.
ഓരോ പൂക്കളും ഓരോ സമയത്ത് നന്നായിട്ട് ഉണ്ടാവും.
ഇവിടെ ഇവിടെ തന്നെയാ കളക്ഷൻ.
ഇതിപ്പോൾ ബോഗൻവില്ലയാണ് കേട്ടോ. ഈ ബോഗൻവില്ല നമുക്കറിയാലോ, എല്ലാം നമ്മൾ നല്ല ഭംഗിയിൽ ഒക്കെ ഒരു സീസണലായിട്ട് ഉണ്ടായിക്കഴിഞ്ഞാൽ കുറേ ദിവസം നീണ്ടു നിൽക്കുന്ന പൂക്കളും ഒക്കെ ആയിട്ട് കിട്ടും.
ആ, ചട്ടി. നാൽപ്പത്തഞ്ച്. ഇവിടെ ഉണ്ട് ട്ടാ, കാശ്മീരി ഉണ്ട്, ഇതുണ്ട്.
ഇതൊക്കെ നമ്മ ഇത് നമ്മുടെ കല്ലട ഗാർഡൻസിൽ നിന്നുള്ള ഒരു ദൃശ്യമാണ്.
ആ ആ അതുണ്ട്.
അവിടുത്തെ റോസുകളും ബോഗൻവില്ലാസും ഒക്കെ ഞാൻ ജസ്റ്റ് അവിടേക്ക് പോയപ്പോൾ ഒന്ന് എടുത്തതിൻ്റെ ചിത്രങ്ങളാണ് ഈ കാണുന്നത് കേട്ടോ.
ആ, പക്ഷെ ഇത് ഇല്ല, ഇത് പോവില്ല ഈ വെറൈറ്റി ഒന്നും. അതാ ഉറപ്പാ. ഉം.
അപ്പോൾ അവിടെ നിന്നുള്ള ദൃശ്യങ്ങളാണ്. അവിടെ നമ്മുടെ ഗ്രാഫ്റ്റഡ് ആയിട്ടുള്ള മാവുകളും പ്ലാന്റ്സും അങ്ങനെ ഒരുപാട് പ്ലാന്റ്സുകൾ അവൈലബിൾ ആണ് കേട്ടോ.
ഉം.
അപ്പോൾ ഏതൊക്കെ പ്ലാന്റ്സ് വേണമെന്ന് വെച്ചാലും നമ്മളോട് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളത് അയച്ചു തരുന്നതായിരിക്കും.
വെരിഗേറ്റഡ് ഉണ്ടാവും, പക്ഷെ അത്ര വലിയ ഇതില്ല.
അപ്പോൾ നമ്മുടെ അടുത്ത് എല്ലാവിധ ഫ്രൂട്ട് പ്ലാന്റ്സുകളും എല്ലാ ഇതുകളും നമ്മുടെ അടുത്തുണ്ട്. അപ്പോൾ ആവശ്യമുള്ളവരൊന്ന് പറഞ്ഞാൽ മതി.
ഉം. ഉം.
നമ്മുടെ മെയിൽ I D കൊടുക്കാം. ഒന്നല്ലെങ്കിൽ മെയിൽ I ഡിയിൽ മെസ്സേജ് ഇട്ടാൽ മാത്രം മതി കേട്ടോ. അപ്പം നമ്മൾ ആ പ്ലാന്റ്സ് എത്രയും വേഗം എത്തിച്ചേരുന്നതായിരിക്കേ. അപ്പോൾ ഓരോ പ്ലാന്റ്സിനോടും ഓരോ തരത്തിലുള്ള ഇഷ്ടങ്ങളാണ് നമുക്ക് എപ്പോഴും ഉണ്ടാവുക. ആ ഇഷ്ടങ്ങൾ നമുക്ക് ആർക്കും പോ നഷ്ടപ്പെടില്ല.
നോക്കാനും പറ്റും.
കാരണം റോസ് ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് എന്നും റോസിനോട് തന്നെയായിരിക്കും താല്പര്യം. ഇനിയിപ്പോൾ വേറെ ഒരു പ്ലാന്റാണ് ഇഷ്ടമെങ്കിൽ അത് തന്നെയായിരിക്കും. ഇത് ഓൾറെഡി നമ്മളൊരു പ്ലാന്റിൽ ചെയ്ത് വെച്ചിരിക്കുന്ന കാലാപ്പാടി എന്ന് പറയുന്ന മാവ്, ആ മാവിൽ ചെയ്ത് വെച്ചിരിക്കുന്ന ഇതുകളാണ് കേട്ടോ. ഒരു മാവിൽ എത്ര ബഡ് ചെയ്ത് വെച്ചിരിക്കുന്നു എന്ന് നോക്കൂ. മാവ് മുഴുവനും ബഡ് ചെയ്ത് വെച്ചേക്കാണ് കണ്ടോ. ഇതിങ്ങനെ ബഡ് ചെയ്ത് വെച്ചിരിക്കുന്ന ഒരു കാഴ്ച നമ്മളൊരു നഴ്സറിയിൽ നിന്ന് പകർത്തിയതാണ് കേട്ടോ. ഇങ്ങനെ ഇത്രയും ഇതിലാണ് ഫ്ലവർ, ഛെ ഫ്ലവർ എന്നാ വരുന്നത് വായിൽ. ഇത്രയും നേരം ഫ്ലവറിനെ കുറിച്ച് പറഞ്ഞുകൊണ്ടിരുന്നിട്ടേ മാവുകൾ കണ്ട, ഒരു മാവിൽ നിന്ന് തന്നെ എത്ര തൈകളാണ് ഉണ്ടാക്കാൻ ശ്രമിക്കണേന്ന് നോക്കി നോക്കിയേ കണ്ട.
അപ്പം അത്രയും പരമാവധി ഒരു ബഡ് ചെയ്യാൻ നോക്കുന്നുണ്ട്. അപ്പോൾ ഇത് നമ്മുടെ വീണ്ടും ഞാൻ കുറച്ച് ജറബറയുടെ കളക്ഷൻസ് ഒക്കെ കാണിച്ചാട്ടാ. ഈ വീഡിയോസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു കണ്ടിന്യൂസ് വീഡിയോസ് ഒന്നും അല്ല കേട്ടോ. നമ്മൾ പലപ്പോഴായിട്ട് എടുത്തൊരു വീഡിയോ നമ്മൾ ഒരേ സമയം ഇതൊന്നാക്കിയതാണ് കേട്ടോ. അപ്പം അടുത്തൊരു കിടിലം വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും വരുന്നതായിരിക്കും കേട്ടോ. അതുവരേക്കും ടേക്ക് കെയർ ആൻഡ് ബൈ. അപ്പം നമ്മുടെ പ്ലാൻസുകൾ ഓർഡർ ചെയ്യാനുള്ള നമ്പർ, മെയിൽ I D നമ്മൾ താഴെ കൊടുക്കാം. അപ്പം പ്ലാൻസ് വേണ്ടവരെല്ലാം അതിൽ പറഞ്ഞാൽ മതി, നമ്മൾ ഓർഡറുകൾ സ്വീകരിക്കുന്നതായിരിക്കും. ഫ്രൂട്ട് പ്ലാന്റ്സ് ആയാലും ഫ്ലവറിങ് പ്ലാന്റ്സ് ആയാലും എത്തരത്തിൽ ഇൻഡോർ ആയാലും ഒക്കെ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. ഇപ്പം ഏത് പ്ലാന്റ്സ് വേണമെന്ന് പറഞ്ഞാലും നമ്മൾ അയക്കുന്നതായിരിക്കും. വാട്ടർ പ്ലാന്റ്സും കൂടെ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ വീട്ട് മുറ്റത്ത് വിരിഞ്ഞ് നിൽക്കുന്നൊരു ഫ്ലവറാണ്. ഈ ഫ്ല ഇതിനൊക്കെ വളരെ വില കുറവാണ്. നമ്മുടെ അടുത്ത് ഒത്തിരി പ്ലാന്റ്സ് കൊടുക്കാനുണ്ട് കേട്ടോ.